കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇടതു മുന്നണിയിലെ രണ്ടാം കക്ഷിയായ സി പി ഐ തങ്ങളുടെ സംഘടനാ സംവിധാനത്തെ യുദ്ധസജ്ജമാക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിന് ഭരണപരമായ വിലയിരുത്തലുകളിലും വിട്ടുവീഴ്ചകളില്ലാത്ത നിലപാടുകളുമായി പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമാറുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം പാർലമെന്ററി വ്യാമോഹങ്ങൾക്ക് അതീതമായി സംഘടനയെ നിലനിർത്തുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. ഇവിടെയാണ് സി പി ഐയുടെ ടേം വ്യവസ്ഥ പ്രസക്തമാകുന്നത്. തുടർച്ചയായി മൂന്ന് തവണ മത്സരിച്ചവർക്ക് മാറി നിൽക്കേണ്ടി വരുന്നത് പാർട്ടിക്കുള്ളിൽ ജനാധിപത്യപരമായ ഒരു അഴിച്ചുപണിക്ക് വഴിയൊരുക്കുന്നു. സി പി ഐയുടെ കീഴ്വഴക്കം അനുസരിച്ച് മൂന്ന് തവണ നിയമസഭയിലേക്ക് മത്സരിച്ചവർക്ക് മാറി നിൽക്കേണ്ടി വരും. എന്നാൽ ഇത്തവണ റവന്യൂ മന്ത്രി കെ രാജന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക ഇളവ് പാർട്ടി പരിഗണിക്കുന്നുണ്ട്. തൃശൂർ ജില്ലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും മണ്ഡലത്തിലെ അദ്ദേഹത്തിന്റെ സ്വാധീനവും കണക്കിലെടുത്താണ് ഈ തീരുമാനം. രാജൻ രണ്ട് തവണ എം എൽ എ ആയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവും ജനകീയതയും ഒരു ടൈം കൂടി നൽകാൻ പാർട്ടിയെ പ്രേരിപ്പിക്കുന്നു. അതേസമയം നിലവിലെ മറ്റ് മൂന്ന് മന്ത്രിമാരായ P Prasad, J Chinchurani, G R Anil എന്നിവർക്ക് തടസ്സങ്ങളില്ല. ഇവർ മൂവരും തങ്ങളുടെ ആദ്യ ടേമാണ് പൂർത്തിയാക്കുന്നത്. കൃഷിമന്ത്രി പി പ്രസാദ് ഇതിനു മുമ്പ് ഹരിപ്പാട് നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നുവെങ്കിലും നിയമസഭാ അംഗമാകുന്നത് ഇതാദ്യമായാണ്. അതിനാൽ സാങ്കേതികമായി ഇവർക്കെല്ലാം ഒരു അവസരം കൂടി ലഭിക്കും. സി പി ഐയുടെ ഉരുക്കുകോട്ടകളായ ആറ് മണ്ഡലങ്ങളിൽ ഇത്തവണ വൻ മാറ്റങ്ങൾ സംഭവിക്കും. അടൂർ, പുനലൂർ, ചാത്തന്നൂർ, ചിറയിൻകീഴ്, കാഞ്ഞങ്ങാട്, നാദാപുരം എന്നീ മണ്ഡലങ്ങളിലെ സിറ്റിംഗ് എം എൽ എമാർക്ക് ടേം വ്യവസ്ഥ പ്രകാരം സീറ്റ് ലഭിക്കില്ല. മുതിർന്ന നേതാക്കൾ മാറി നിൽക്കുന്ന ഈ ആറ് സീറ്റുകളിലും എ I Y F, മഹിളാ സംഘം എന്നിവയിൽ നിന്നുള്ള പുതിയ മുഖങ്ങളെ കൊണ്ടുവരാനാണ് ബിനോയ് വിശ്വത്തിന്റെ തീരുമാനം. എം എൽ എമാരുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രകടനം, മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ, തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ വോട്ട് വിഹിതം എന്നിവ പരിശോധിച്ചായിരിക്കും സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുക. പ്രകടനം മോശമായവരെ സിറ്റിംഗ് സീറ്റുകളിൽ നിന്ന് പോലും മാറ്റാൻ പാർട്ടി മടിക്കില്ല. പാർട്ടി സെക്രട്ടറി തന്നെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന രീതി സി പി ഐയിൽ സാധാരണ കുറവാണ്. ആ പാരമ്പര്യം ബിനോയ് വിശ്വം തുടരുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കില്ലെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇടതു മുന്നണിക്ക് ഭരണ തുടർച്ച നേടിയെടുക്കാൻ സി പി ഐയുടെ സീറ്റുകൾ ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. അതിന് സംസ്ഥാന സെക്രട്ടറി മുഴുവൻ സമയം പ്രചാരണ രംഗത്തും സംഘടനാ കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുമുണ്ട്. മറ്റുള്ളവർക്ക് ടേം വ്യവസ്ഥ ബാധകമാകുമ്പോൾ നേതൃത്വത്തിലിരിക്കുന്നവർ തന്നെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് അണികൾക്കിടയിൽ വലിയ ആവേശം സൃഷ്ടിക്കും. ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനും മുന്നണിക്കുള്ളിലെ ഐക്യം കാത്തുസൂക്ഷിക്കാനും ബിനോയ് വിശ്വത്തിന്റെ സജീവമായ സാന്നിധ്യം സംഘടനയ്ക്ക് ആവശ്യമാണ്. ജനപ്രിയ നേതാവുമായ മുൻ മന്ത്രി വി എസ് സുനിൽകുമാറിന് ഇത്തവണ സീറ്റ് ലഭിക്കുമോ എന്നത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒന്നാണ്. എന്നാൽ പാർട്ടിയുടെ കർശനമായ നിലപാടുകൾ പ്രകാരം അദ്ദേഹത്തിന് സീറ്റ് നൽകാനുള്ള സാധ്യത കുറവാണെന്നാണ് സൂചനകൾ. വ്യക്തിഗത ജനപ്രീതിയേക്കാൾ പാർട്ടി അച്ചടക്കത്തിനും കീഴ്വഴക്കങ്ങൾക്കും സി പി ഐ മുൻഗണന നൽകുന്നു എന്നതിന്റെ തെളിവായി ഇതിനെ കാണാം. ജനുവരി പതിനഞ്ചിന് നിശ്ചയിച്ചിരിക്കുന്ന ഇടത് രാജ്ഭവൻ മാർച്ചിന് ശേഷമായിരിക്കും സി പി ഐ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് ഗൗരവമായി കടക്കുന്നത്.
ജനുവരി മുതൽ ഫെബ്രുവരി വരെ മണ്ഡലം അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലുകൾ പൂർത്തിയാക്കും. മാർച്ച് സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകും. ഏപ്രിൽ തിരഞ്ഞെടുപ്പ് നടക്കുമെന്ന പ്രതീക്ഷയിൽ ചിട്ടയായ പ്രചരണ പ്രവർത്തനങ്ങൾ തുടങ്ങും. സി പി എം ചില സീറ്റുകളിൽ ഇളവ് ആലോചിക്കുന്നുണ്ടെങ്കിലും സി പി ഐ തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത് രാഷ്ട്രീയ സത്യസന്ധതയുടെ ഭാഗമാണെന്ന് പാർട്ടി അവകാശപ്പെടുന്നു. കേരളത്തിൽ ഭരണ തുടർച്ച നിലനിർത്തുകയെന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ ദൗത്യമാണ്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ശക്തമായ ഭരണവിരുദ്ധ വികാരം പലയിടങ്ങളിലും ഉയരുന്നുണ്ട്. ഇത് മറികടക്കാൻ കഴിവുള്ളതും അഴിമതി ആരോപണങ്ങൾ ഇല്ലാത്തതുമായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുക എന്നതാണ് ഏക വഴി. സി പി ഐയുടെ ഈ ശുദ്ധീകരണ പ്രക്രിയ വഴി നിരവധി ഗുണങ്ങളും ലഭിക്കുന്നുണ്ട്. പാർട്ടിയുടെ യുവജന സംഘടനകളിൽ നിന്ന് കഴിവുള്ള നേതാക്കൾ നിയമസഭയിലെത്താൻ ഇത് വഴിയൊരുക്കുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ അഴിമതിക്കോ സ്വാധീനത്തിനോ വഴങ്ങുന്നില്ല എന്ന സന്ദേശം ജനങ്ങളിലെത്തുന്നു. മന്ത്രിമാരുടെ കാര്യത്തിൽ പുലർത്തുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഭരണരംഗത്ത് കൂടുതൽ ഉണർവ് നൽകുന്നു. ചുരുക്കത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് സി പി ഐ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരീക്ഷണമാണ്. ഒരു വശത്ത് അനുഭവസമ്പന്നരായ നാല് മന്ത്രിമാർ നയിക്കുമ്പോൾ മറുഭാഗത്ത് പുതുമുഖങ്ങളുടെയും യുവാക്കളുടെയും വലിയൊരു നിര തന്നെ അണിനിരക്കുന്നു. ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ മാറ്റങ്ങൾ പാർട്ടിക്കും ഇടതു മുന്നണിക്കും എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് കാലം തെളിയിക്കും. ഏപ്രിൽ രണ്ടാം വാരത്തോടെ കേരളം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുമ്പോൾ രാഷ്ട്രീയ പക്വതയുള്ള ഈ തീരുമാനങ്ങൾ പാർട്ടിയുടെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്ന വിശ്വാസത്തിലാണ് അണികൾ.